ജനങ്ങളോട് സംവദിക്കാൻ ജനമൈത്രി പോലീസ് എത്തിയതോടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ് നാട്ടുകാർ. അപകടങ്ങളും ബാലരാമപുരത്തിന്റെ വിവിധ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതിനായി പോലീസ് ബാലരാമപുരം വ്യാപാര ഭവനിൽ വിളിച്ചു ചേർത്ത യോഗം തികച്ചും വ്യത്യസ്തമായിരുന്നു. ബാലരാമപുരത്ത് നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാമെന്ന പോലീസിന്റെ ചോദ്യത്തിന് മുന്നിൽ നിരവധി അഭിപ്രായങ്ങളാണ് ഉയർന്നത്. രാത്രികാലങ്ങളിൽ കട അടപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഹോട്ടലുകൾ വൈകി പ്രവർത്തിച്ചതിന്റെ പേരിൽ നാട്ടിൽ ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നായിരുന്നു.
ബാലരാമപുരത്തെ സംബന്ധിച്ചിടത്തോളം രാജഭരണകാലം മുതൽ ഇങ്ങോട്ട് ബാലരാമപുരത്തിനൊരു ചരിത്രമുണ്ട്. ഏത് അർദ്ധരാത്രിയിലും ആർക്കും ബാലരാമപുരത്തിൽ വന്നാൽ ഭക്ഷണം കഴിക്കുകയും സുഖമായി യാത്ര ചെയ്ത് അവരവരുടെ ഭവനങ്ങളിൽ സുരക്ഷിതമായി എത്താൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ബാലരാമപുരം. കടകൾ രാത്രികാലങ്ങളിൽ അടയ്ക്കുന്ന സംബന്ധിച്ച് പോലീസ് ഒരു നിർദ്ദേശം വയ്ക്കുകയും ആ നിർദ്ദേശത്തെ വളരെ ശക്തമായി വ്യാപാരി വ്യവസായിയും രാഷ്ട്രീയ കക്ഷികളുടെ സപ്പോർട്ടോടുകൂടി ആ കടയടപ്പ് ഒഴിവാക്കിയിരിക്കുകയാണ്.
ബാലരാമപുരം പോലീസ് എയ്ഡ് പോസ്റ്റിൽ എല്ലാ സമയത്തും പോലീസിന്റെ സാന്നിധ്യം വേണമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെട്ടതോടെ അതിന് പരിഹാരം കാണാമെന്ന് ഡിവൈഎസ്പിയും ഉറപ്പു നൽകി.
നിലവിലെ രാത്രി 7 മണിയാവുമ്പോൾ എയ്ഡ് പോസ്റ്റ് അടച്ച് കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് നമുക്ക് 24 മണിക്കൂറും എയ്ഡ് പോസ്റ്റ് ബാലരാമപുരത്തെ സംബന്ധിച്ച് എയ്ഡ് പോസ്റ്റ് അത്യാവശ്യമാണ്.
ബാലരാമപുരത്ത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സാഹചര്യങ്ങളിൽ ഗതാഗതം നിയന്ത്രിക്കുന്നതിന് തയ്യാറാകാതെ ജംഗ്ഷനിലെ 4 റോഡുകളും കേന്ദ്രീകരിച്ച് ഹെൽമറ്റ് ഇല്ലാത്തവർക്ക് നേരെ ഫോട്ടോ എടുക്കുന്ന ഹൈവേ പോലീസിന്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ് വ്യാപകമായി പരാതി ഉയർന്നത്. ഗതാഗതം നിയന്ത്രിക്കുന്നതിന് തയ്യാറാകാതെ ഹൈവേ പോലീസ് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കി.
ഇന്ന് ബാലരാമപുരത്തിന്റെ പൊതുവായുള്ള വിഷയങ്ങൾ ഒന്ന്, ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന സംബന്ധിച്ച് ബാലരാമപുരം ജംഗ്ഷൻ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൈവേ പെട്രോൾ ഇവിടെ മാസങ്ങളോളം ആയി രാവിലെയും വൈകുന്നേരവും പിന്നെ സന്ധ്യാസമയങ്ങളിലും ഹൈവേ പെട്രോളിന്റെ ഡ്യൂട്ടിയിൽ നിന്ന് ബാലരാമപുരം ജംഗ്ഷൻ ഡ്യൂട്ടിയായി മാറിക്കൊണ്ട് ഇവിടെ അനധികൃതമായി ഈ ഫോട്ടോ എടുത്തുകൊണ്ട് ഈ ബാലരാമപുരത്തിന്റെ ബിസിനസ് മേഖല ഇല്ലാതായി കൊണ്ടുവരികയാണ്. അതും ബഹുമാനപ്പെട്ട ഡിവൈഎസ്പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
കൊടിനടയിലെ അപകടങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി പോലീസിനെ നിയോഗിക്കുവാനുള്ള നടപടിയും ആരംഭിച്ചതായി പോലീസ് ഉറപ്പു നൽകി. നാട്ടുകാരുടെ ആശങ്കകൾക്കും അഭിപ്രായങ്ങൾക്കും കൃത്യമായ മറുപടി നൽകി നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ജനമൈത്രി പോലീസിന് മാതൃകയായി മാറി.
കട തുറന്നിരുന്നു എന്ന് വെച്ചിട്ട് നാളിതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അത് വീണ്ടും തുടരണമെന്ന് തന്നെയാണ് വ്യാപാരി വ്യവസായി ഇവിടെ കൂടിയ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളും അതുപോലെ തന്നെ സാംസ്കാരിക നേതാക്കളും റെസിഡൻസ് അസോസിയേഷനും എല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ ബാലരാമപുരത്ത് വൈകുന്നേരം രാത്രി സമയങ്ങളിൽ കട വേണം, ഹോട്ടലുകളാണ്, ഏത് സമയത്ത് വന്നിരുന്നാലും ഭക്ഷണം കിട്ടത്തക്ക രീതിയിലുള്ള ഹോട്ടലുകളാണ്, അത് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളാണ്. അത് ബാലരാമപുരത്തിന്റെ ഈ ട്രാഫിക്കിനെ കുറിച്ചും ബാലരാമപുരത്ത് ഇനി വരാൻ പോകുന്ന വികസനത്തെ കുറിച്ചുമൊക്കെയാണ് ആധികാരികമായി ചർച്ച നടന്നത്. അതില് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ നടന്ന ചർച്ചയിൽ വളരെ ശക്തമായിട്ട് രാഷ്ട്രീയ പ്രതിനിധി എന്നുള്ള രീതിയിലും ബാലരാമപുരത്ത് ജംഗ്ഷനിൽ കുറച്ച് ഒരു 2-4 വർഷത്തിന് മുമ്പ് ബാലരാമപുരം ജംഗ്ഷനിലായിരുന്നു ബാലരാമപുരം പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷൻ ഇവിടുത്തെ അസൗകര്യം കാരണം മാറ്റുകയും ആ സ്റ്റേഷൻ ജംഗ്ഷനിൽ എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുകയും ചെയ്തു. ആ എയ്ഡ് പോസ്റ്റ് ബാലരാമപുരത്ത് 7 മണിയാവുമ്പോൾ അടഞ്ഞു കിടക്കും. അത് 24 മണിക്കൂറും ബാലരാമപുരത്ത് എയ്ഡ് പോസ്റ്റ് വേണമെന്നാണ് നമ്മുടെ ആവശ്യം. ആ ആവശ്യം ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര DYSP അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ വളരെയേറെ സന്തോഷമാണ്.
നെയ്യാറ്റിൻകര DYSP ഷാജിയുടെയും ബാലരാമപുരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ധർമ്മജിത്തിൻ്റെയും നേതൃത്വത്തിലായിരുന്നു യോഗം നടന്നത്. 100-ലേറെ പേരാണ് ഈ യോഗത്തിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ അറിയിച്ചത്.
മാത്രമല്ല, ഇവിടെ ലഹരി ബാലരാമപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് ഒരു സ്ഥലത്തും ലഹരി ഉണ്ടാവരുത് എന്നുള്ള പ്രതിജ്ഞ ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കലും ബാലരാമപുരത്ത് അങ്ങനെ ഈ അത്തരം ലഹരികൾ, കഞ്ചാവ് ഇതുപോലെയുള്ളതൊന്നും നമുക്ക് ഇന്ന് വരെ ഒരു സ്ഥലത്തൊന്നും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഏതെങ്കിലും പ്രദേശത്തുണ്ടാവാം, ഉണ്ടാകാതിരിക്കാം. പക്ഷേ പോലീസിന്റെ ശക്തമായ പെട്രോളിംഗ് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ഉണ്ടാകുമെന്നും അങ്ങനെ പിടിക്കുന്ന ഒരാളിനെ ഒരു രാഷ്ട്രീയക്കാരും സഹായിക്കില്ല എന്നുള്ള തീരുമാനവും ഇന്ന് ഇവിടെ നിന്ന് എടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടുത്തെ ഓട്ടോറിക്ഷ, ടാക്സി ഇത്തരം അവരും ഇത് ജീവിക്കാനാണ് ബാലരാമപുരത്ത് വരുന്നു എന്നുള്ളതറിയാം. പക്ഷേ അവരുടെ ഉദാസീനത കൊണ്ടുണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കുകൾ അത് അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇനി ഉണ്ടാവാതിരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇന്ന് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ കാട്ടാക്കട റോഡ് ഈ റെയിൽവേ ക്രോസ് അടച്ചു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞു. വിഴിഞ്ഞ റോഡിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. വിഴിഞ്ഞ റോഡിൽ വരുന്ന ആ വാഹനങ്ങളും കാട്ടാക്കട റോഡും കൊടിനട പ്രദേശത്ത് പിന്നെ അടിയന്തരമായി അവിടെ ട്രാഫിക് പോലീസ് അവിടെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിന് പോലീസിനെ ഉണ്ടാകണമെന്ന് പറഞ്ഞു. സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് പിങ്ക് പോലീസിനെ ഒരു മാസക്കാലം ബാലരാമപുരം സ്കൂൾ പ്രദേശത്ത് അവരെ പോസ്റ്റിംഗ് ആയിട്ട് നിയമിക്കുമെന്നുള്ളത് ബഹുമാനപ്പെട്ട DYSP പറഞ്ഞു. 5ഓളം പോലീസുകാരെ ബാലരാമപുരത്തിന്റെ അന്തരീക്ഷത്തിൽ ഒരു വ്യത്യാസവും ഉണ്ടാവാതെ ക്രമസമാധാനം ഉൾപ്പെടെ നിയന്ത്രിക്കുന്നതിന് സ്പെഷ്യലായി 5 പോലീസിനെ നിയമിക്കാൻ പിന്നെ ബഹുമാനപ്പെട്ട DYSP പറഞ്ഞു. അവർ റോഡിന്റെ ഭാഗത്ത് ഏതെങ്കിലും തണലായ അല്ലെങ്കിൽ കടയുടെ പ്രദേശത്ത് ഇരിക്കുന്നതിനുള്ള കസേര ഉൾപ്പെടെ വ്യാപാരി വ്യവസായി സ്പോൺസർ ചെയ്യാമെന്ന് ഇന്ന് ഈ മീറ്റിംഗിൽ വെച്ച് തീരുമാനമെടുത്തു. എല്ലാം കൊണ്ടും ബഹുമാനപ്പെട്ട DYSPയുടെ നേതൃത്വത്തിലായാലും CIയുടെ നേതൃത്വത്തിലായാലും നല്ലൊരു സമാധാന അന്തരീക്ഷവും സ്വൈരതയും ബാലരാമപുരത്ത് ഉണ്ടാകുന്ന തരത്തിൽ നാളെ ഒന്നും സംഭവിക്കാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ നിന്ന് തീരുമാനമായിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, എല്ലാവരും ഏകദേശം 100-ലധികം പ്രതിനിധികൾ ഈ ഹാളിനകത്തുണ്ടായിരുന്നു. എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയുവാനുള്ള സമയവും അവർ കൊടുത്തു. എല്ലാ ബഹുമാനപ്പെട്ട DYSPയുടെ നേതൃത്വത്തിൽ അത് നോട്ട് ചെയ്തുകൊണ്ട് 1, 2, 3 യുദ്ധകാല അടിസ്ഥാനത്തിൽ അവർ നടപ്പിലാക്കുമെന്നുള്ള വിവരവും ഇവിടെ അറിയിച്ചിട്ടുണ്ട്. ഈ ബാലരാമപുരത്ത് രാത്രികാലങ്ങളിൽ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് നാളിതുവരെ ഇന്നുവരെ ഒരു അക്രമ സംഭവം ബാലരാമപുരത്തുണ്ടായിട്ടില്ല. ഒരു രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സംഘർഷ അന്തരീക്ഷം നാളിതുവരെയും ബാലരാമപുരത്തില്ല. അത്തരം സാഹചര്യത്തിൽ ഈ കടകൾ അടയ്ക്കുന്ന സംബന്ധിച്ചുള്ള പോലീസിന്റെ ആ തീരുമാനം ശക്തമായ ഇടപെടൽ മൂലം അത് പിൻവലിക്കുകയും പിന്നെ അവരുടെ ആ നിർദ്ദേശം പിന്നെ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് അവർക്കും ബോധ്യമായതുകൊണ്ട് തൽക്കാലം ആ പിന്നെ കടയടപ്പ് തൽക്കാലം ഇല്ല എന്ന് ബഹുമാനപ്പെട്ട DYSP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാലരാമപുരത്തിന്റെ ഈ പ്രദേശങ്ങളിലുണ്ടാകുന്ന മുഴുവൻ സംഭവങ്ങളെക്കുറിച്ചും ആക്സിഡന്റുകളെ കുറിച്ച്, റോഡിലുണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കുകളെ കുറിച്ച്, KSRTC കാണിക്കുന്ന അനാസ്ഥയെക്കുറിച്ച് വളരെ ശക്തമായ രീതിയിലാണ് ഇന്ന് ബഹുമാനപ്പെട്ട DYSPയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടന്നത്. ചരിത്രത്തിൽ ഇത്രയും നീണ്ട സമയം, ഏകദേശം 6 മണിക്ക് തുടങ്ങിയ ചർച്ച ഏകദേശം 9 മണിയോളം ആ ചർച്ച എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുവാനും ആ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് അതിന് നല്ല രീതിയിൽ മറുപടി തരികയും ചെയ്തു. ബാലരാമപുരത്തിന്റെ അന്തരീക്ഷം ഇനിയും ഒരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോകണമെന്ന് നാട്ടുകാരുടെ മുഴുവൻ ആഗ്രഹമാണ്. ആ ആഗ്രഹം അവിടെ അറിയിച്ചിട്ടുമുണ്ട്.
ഇത്തരത്തിൽ ജനങ്ങളുമായി ചേർന്നു നിന്നുള്ള ചർച്ചകൾ തുടരണമെന്നാണ് നാട്ടുകാരും അഭിപ്രായപ്പെട്ടത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്.